ഇന്ന് മീൻ വിൽക്കാൻ വന്ന ചേച്ചിയുടെ കയ്യിൽ കൂരിയും കക്കയിറച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു ആ ചേച്ചിക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊടുത്തപ്പോഴത്തേക്കും ബാക്കി 50 രൂപ ഇങ്ങോട്ട് തരാനുണ്ടായിരുന്നു. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ കൂരി വാങ്ങിക്കാം 50 രൂപയ്ക്കെന്ന്. കുറച്ച് മാത്രം മതി, ചേട്ടന് മാത്രം മതിയല്ലോ. അങ്ങനെ ദേ കൂരി വെട്ടി കറി വയ്ക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ എണ്ണ ചൂടായപ്പം എണ്ണയിലോട്ട് കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു. അതിനുശേഷം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ പുളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഇതിന്റെ കളറൊക്കെ അങ്ങ് മാറാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ.
ദൂരെ നിന്നും അടുത്തേക്ക് വരുന്നത് പോലെ എന്തോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. എന്താണെന്ന് അറിയാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് സൂക്ഷിച്ചു നോക്കിയത് കാണുന്നത്.
അങ്ങനെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണേ. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കൂരിക്കുട്ടന്മാരെ അതിന്റെ അകത്തിടുക. ഈ കൂരിക്കകത്ത് കുറച്ച് മുട്ടയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടയുള്ള കൂരിയായിരുന്നേ. അങ്ങനെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുവാണ്. അതിന് ശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി ആ തിളച്ച വെള്ളത്തിലോട്ട് ഇടുവാണ് കേട്ടോ.
मुझे तुमसे प्यार है, बेशुमार है, समझना मत मुझे।
Dengeng sik pingkau, deke pai cheu chupring.
ഇതാണ് ഞങ്ങളുടെ ഗൈസ് മീൻ കറി. എന്തോ നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മീൻ കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ.